എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഉണക്കമീൻ എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കിലോ നങ്കിമീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മീനിലേക്ക് പുരട്ടി കൊടുക്കുക.
അന്തസ്സോടെ ജീവിച്ചു.
മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായി തേച്ച് പിടിപ്പിക്കാം.
അന്തസ്സായിട്ട് മരിക്കണം. ഞാൻ.
നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം.
രണ്ടുപേരും ഒരുമിച്ചാ ജനിച്ചേ.
ഇപ്പോൾ മീനിൽ നല്ലപോലെ പുരട്ടിയിട്ടുണ്ട്.
ശല്യം.
ഇനി നമുക്കൊരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
എന്റെ അമ്മേ, ശരിയായി.
എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ മീനുകൾ ഓരോന്നായിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആ ഫോൺ റിങ്ങടിക്കും സാറേ. ഹലോ,
ഓരോ മീനും സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം.
പ്രൊമോഷൻ, അവാർഡ്, റിവാർഡൊക്കെ എനിക്കാണെന്ന്.
കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം.
എല്ലാത്തിനെയും ശരിയാക്കി. ക്രെഡിറ്റ് സാറിന് കിട്ടി.
ഇപ്പോൾ നമ്മുടെ മീൻ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്.
അധികാരത്തോടെ.
ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.